സംസം വെള്ളമാണ്. സംസം വെള്ളം പെയ്താലും ഇപ്പം ഇങ്ങനെ ലേശം ഒരു കീപ്പിട്ട് വെക്കുന്നുണ്ട്. മുമ്പൊക്കെ മൊത്തത്തിൽ ആക്ഷേപിച്ച ആളുകളും ഇപ്പൊ പറഞ്ഞ സംസമിന് മഹത്വമുണ്ട്, പക്ഷേ സംസം രോഗശമനത്തിനാന്നുള്ളത് അത് അംഗീകരിക്കാൻ പറ്റൂല. എന്നിട്ട് കഴിഞ്ഞ പ്രസംഗത്തിൽ നമ്മൾ പറഞ്ഞു വിശദമായി, ആ ഹദീസ് വിശദമായി പറഞ്ഞു. ലിമാ ശുരിബല, എന്തിനു വേണ്ടി കുടിച്ചോ അതിന് പര്യാപ്തമാണ്. സ്വഹാബത്ത് മുതൽ ഇങ്ങോട്ട് ഓരോ വ്യത്യസ്തമായ നൂറ്റാണ്ടുകളിൽ വ്യത്യസ്തരായ ഇമാമിങ്ങൾ സംസം വെള്ളം കുറിച്ച് ദുആ ചെയ്തത്, അത് ലഭ്യമായത് എത്രയെണ്ണം വായിച്ചു പറഞ്ഞു. അതിനെന്താ പ്രതികരണം എന്നറിയോ? കരിമ്പിലാക്കിയത് പറയട്ടെ, നിങ്ങൾക്ക് എന്തേ കിട്ടി ഉപയോഗിക്കുന്നത്?
നേരത്തെ സംസം വെള്ളമായിട്ട് ബന്ധപ്പെട്ട് ചില കാര്യം പറഞ്ഞില്ലേ, അതിന് വിശദാംശങ്ങളെ പോകുന്നില്ല. കുറേ പണ്ഡിതന്മാർക്ക് അത് കിട്ടി ഇത് കിട്ടി ഇതൊക്കെ പറഞ്ഞില്ലേ. എന്നാ സുഹൃത്തുക്കളെ നിങ്ങൾക്ക് കിട്ടിയെന്ന് പറഞ്ഞു നിങ്ങൾക്ക്? ആ മൂപ്പർക്ക് ഒളിമ്പിക്സിൽ അവാർഡ് കിട്ടി, അല്ല ഇത് പ്രൈസ് കിട്ടി, മറ്റോടത്ത് പിന്നെ അത് അങ്ങനെ അല്ലേ സ്പോർട്സിന് അത് കിട്ടി, മറ്റേ ആർട്സിന് എന്നെ കിട്ടി എന്നൊക്കെ വേറുള്ള ആൾക്കാർ വിളിച്ചുകൊണ്ട് വല്ല കാര്യമുണ്ടോ? അവനാണ് കിട്ടിയെന്ന് പറയും. കാരണം സംസം വെള്ളം ആര് കുടിച്ചാലും ആ കുടിക്കുന്നവൻ ഉദ്ദേശിക്കുന്ന കിട്ടുന്നല്ലേ നിങ്ങൾ പറഞ്ഞാൽ ആകത്തുക അല്ലേ? അങ്ങനെയെങ്കിൽ നിങ്ങൾ കുറെ കാലം കുടിക്കാൻ തുടങ്ങിയിട്ട് എന്താ കിട്ടിയേ? അവന്ന് പറഞ്ഞാളി, നിങ്ങൾക്ക് കിട്ടിയോന്ന് പറഞ്ഞാളി. ബാക്കിയുള്ളതൊക്കെ കിട്ടിയോ കിട്ടാതെ അവിടെ കിട്ടെ, അത് വേറെ വിഷയം. അത് കഴിഞ്ഞില്ലേ, ഓല കാര്യം പോയില്ലേ, നിങ്ങൾ നിങ്ങളെ കാര്യം പറയും.
അപ്പൊ കണ്ടോ, സംസമിന് മഹത്വം ഉണ്ടെന്നല്ല എന്നവരെ വാദം? ഉണ്ട് എന്നാണോ ഇല്ല എന്നാണോ? ഈ നിഷേധവും പരിഹാസവും തന്നെയാണ് കൊണ്ടെടുക്കുന്നത്. ഞങ്ങൾക്കൊക്കെ കിട്ടിയിട്ടുണ്ട്, ഞങ്ങൾക്കൊക്കെ കിട്ടിയിട്ടുണ്ട്, ഒരു സംശയവുമില്ല. പക്ഷെ ഞങ്ങളുടെ പദങ്ങൾ വിശ്വസിക്കുന്നത് ഇമാം ബുഖാരി കിട്ടിയിട്ട് പറഞ്ഞ് വിശ്വസിച്ചിട്ടില്ല. ഉമർ ഖത്താബിന് കിട്ടി നമ്മളെ വായിച്ചു, അത് വിശ്വാസമില്ല. ഇബ്നു അബ്ബാസിന് കിട്ടിയിട്ട് വായിച്ചു, അത് വിശ്വാസമില്ല. ഇബ്നു അസാക്ക് കിട്ടിയിട്ട് വായിച്ചു, അത് വിശ്വാസമില്ല. അസ്കലാനി ഇമാം കിട്ടി വായിച്ചു, അത് വിശ്വാസമില്ല. ഇബ്നു ഖയ്യിം കിട്ടിയ ധാരാളം രൂപം പറഞ്ഞ് വായിച്ചു, അത് വിശ്വാസമില്ല. നിങ്ങൾക്ക് എന്ത് കിട്ടിയെന്നാ? പിന്നെ അപ്പൊ ഞങ്ങൾ കിട്ടിയ നിങ്ങൾ വിശ്വസിക്കല്? ഞങ്ങൾക്ക് സംസം കുടിച്ചാൽ നിർവഹിക്കുന്ന ചില പ്രാർത്ഥനകളുണ്ട്. ആ പ്രാർത്ഥനകൾക്ക് അല്ലാഹു തആല ഇതുവരെ ഉത്തരം തന്നിട്ടുമുണ്ട്. അൽഹംദുലില്ലാ. നബി തങ്ങൾ പറഞ്ഞ വാക്കാണ് മാ ഉസംസം ലിമാ ശുരിബല. നിങ്ങൾക്ക് കിട്ടൂല, നിങ്ങൾ കുടിച്ചിട്ടും കാര്യമില്ല, നിങ്ങൾ കുടിച്ചിട്ടും കാര്യമില്ല. ഇമാം ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് പറഞ്ഞു, ശരിയായ ഈമാനുള്ളവന് മാത്രമേ കിട്ടുള്ളൂ, അല്ലാത്തവന് കിട്ടൂല എന്നാ. ഓൻ എത്ര കുടിച്ചിട്ടും കാര്യമില്ല എന്നാ. അതാണ് പാത്തി പോകുന്നല്ലാതെ കാര്യം ഉണ്ടാവില്ല. ഇബ്നു ഖയ്യിം പറഞ്ഞതാണ്, എൻ്റെ വകല്ല. സഹോദരങ്ങളെ, ഈ നിലക്ക് സംസമിനെ ഹജറുൽ അസ്വദിനെ ഒക്കെ പരിഹസിക്കും. തേന് പരീക്ഷിച്ച് ബോധ്യപ്പെട്ടിട്ട് നമ്മൾ സ്വീകരിച്ചതാ പണ്ട് പറഞ്ഞത്. അതൊരു അബദ്ധമായി പോയി എനിക്ക് തോന്നി. ഇപ്പൊ പറയാം, അങ്ങനെ പരീക്ഷിക്കണമെന്ന് പറഞ്ഞിട്ടില്ല, ആയിക്കോട്ടെ, ഞങ്ങൾ അങ്ങനെ അംഗീകരിക്കുന്നുണ്ട് എന്നാ. ആയിക്കോട്ടെ, നമ്മൾ കൂട്ടില്ല. സംഗതി പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞത് പറഞ്ഞിട്ടില്ല പറയാൻ പറ്റൂലല്ലോ.